അസ്സലാമലൈക്കും. ഇന്നൊരു ക്ലിയർ സെയിൽ വീഡിയോ കേട്ടോ. ഒരു ഗൗണ് ഷോളും ആയിട്ടുള്ള സെറ്റ്.
ഞാൻ കണ്ടിട്ട് തരിച്ചു.
അപ്പൊ ഓരോരോ പീസുള്ളൂ. അപ്പൊ ഇത് ഓരോ ഓഫർ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം അത് ഓരോരോ ഓരോരോ പീസുള്ളൂ. അപ്പൊ നമ്മുടെ ഗിവ് അവേയിൽ നിങ്ങൾ കമന്റ് ഇട്ടോളൂ. നിങ്ങൾ കമന്റ് ഇട എത്ര വീഡിയോ ആവുക ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് ആ വീഡിയോ ഒക്കെ അനുസരിച്ചാവട്ടെ. ഇരുപതെണ്ണം ആവണം, രണ്ട് നിരക്ക് അങ്ങനെ ആവും നമ്മൾ കൊടുക്കുക. അപ്പൊ ഇന്ന് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്ന ഐറ്റം ഒരു ഫ്രീ ഫ്രീ സൈസ് ആണ്. പിന്നെ എക്സൽ ഡബിൾ എക്സൽ ലാർജ് ഒക്കെ ഓക്കെ ആവും കേട്ടോ. ഇപ്പോഴത്തെ വരുന്ന ഫ്ലെയറിലെ പിന്നെ ടോപ്പാണ്. അതിന് ഷോളും ഉണ്ട് കേട്ടോ. കയ്യിനൊക്കെ ലൈനിങ് ഉണ്ട്. ഷിഫോൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഷോളും ഉണ്ട്, ലൈനിങ് ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. ഷിഫോൺ മെറ്റീരിയൽ വരുന്നത്. അങ്ങനെ ഇതിൽ മൂന്ന് പീസാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോ പീസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞുതരാം, ഒരുപാട് പീസില്ല. പെട്ടെന്ന് ഓർഡർ ചെയ്തിട്ട് കൺഫേം ഓർഡർ കൺഫേം ചെയ്തോളൂ. അപ്പം ഇതാണ് ഇതിൻ്റെ ലെങ്ത്ത്. ഒരു നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ലെങ്ത്ത് ഉണ്ടാവും. അതിൽ കൂടുതൽ ലെങ്ത് ഇല്ല. എങ്ങനെയാലും പാൻറ് യൂസ് ചെയ്യേണ്ടി വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എണ്ണൂറ്റി അറുപതിന് ഷോളും ടോപ്പും. പാൻറ് നമ്മളെടുത്ത് ഏതുള്ളത് ഇട്ടാലും കുഴപ്പമില്ലല്ലോ. വല്ലാണ്ട് ബഡ്ജറ്റ് ഇല്ലാത്തവർക്കൊക്കെ എല്ലാവരുടെ അടുത്തും ഇപ്പം ഒത്തിരി ക്യാഷ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അബായക്ക് പകരം യൂസ് ചെയ്യുക. അപ്പോൾ അമ്പത്തിനാല് സൈസൊക്കെ ഉള്ള ആൾക്കാർ അബായ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് അബായ പോലെ കിടക്കും. അപ്പോൾ അടുത്ത ഒരു ടോപ്പാണ്. എന്തായാലും നല്ല ഒന്നും കൂടി ജോർജറ്റ് മെറ്റീരിയൽ തന്നെ കുറച്ച് ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഗൗണാണ്. അപ്പോൾ ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. ഫ്രീ ഷിപ്പിലാട്ടോ. ഷിപ്പിംഗ് അടക്കാണ്. കയ്യിലും ലേസ് ഉണ്ട്, കയ്യിൽ ലൈനിങ് ഇല്ല കേട്ടോ. അപ്പം ആദ്യത്തിന് കയ്യിൽ ലൈനിങ് ഉണ്ട്, അതിന് കയ്യിൽ ലൈനിങ് ഇല്ല. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്. ഇതും ഫ്രീ സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് രണ്ട് മൂന്ന് കളർ ഇതിലുണ്ട്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ഞാൻ കാണിച്ചു തരികയാണ്. അതിൻ്റെ റേറ്റൊക്കെ വരുന്നതാണ്. ഇതിപ്പം ഷോളുണ്ട് കേട്ടോ. ഷോളിൻ്റെ നാല് ഭാഗത്തും ചെറിയ ലേസ് വെച്ചിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഇത് രണ്ട് കളറോ മറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിലാണ് കേട്ടോ വരുന്നത്. നല്ല കനമുള്ള ഒരു ഐറ്റം. കൈ കിട്ടുമ്പോൾ അറിയാം ഇതിൻ്റെ ക്വാളിറ്റി. അത്യ ഈ നല്ല അത്യാവശ്യം ഫ്ലെയറൊക്കെ ഉള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിയിലൊരു ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ ഈ ഒരു രണ്ട് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ സൗണ്ട് കൊടുക്കുമ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ മഴയും ഇതൊന്നും കേൾക്കാത്തതുകൊണ്ടാണ്. ഇത് പാനൽ കട്ടിൽ വരുന്നത്, അതായത് കലി കട്ടിൽ വരുന്ന അടിപൊളി ഒരു ഗൗണാണ്. ഫുൾ സൈസ് ഗൗൺ തന്നെയാണ്. ഫുൾ സ്ലീവാണ്. ഇതൊക്കെ ഫുൾ സ്ലീവിലാട്ടോ വരുന്നത്. എല്ലാതും കണ്ടില്ലെങ്കിൽ എല്ലാതും ഫുൾ സ്ലീവിലാണ് വരുന്നത്. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. നല്ല ഫ്ലെയറൊക്കെ ഉള്ള ഐറ്റം. അടിയിൽ ലേസ് ഉണ്ട്. നല്ല ബ്ലാക്ക് ഫ്ലവർ വരുന്ന ഐറ്റംസ് ആട്ടോ. പിന്നെ ഫുള്ള് ഹാൻഡ് വർക്കാണ് നെക്കിൽ ചെയ്തിട്ടുള്ളത്. ആകെ ഒരു പീസേ ഉള്ളൂ. ഒരു കളറും ഒരു പീസും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലും ഷോളുണ്ട്. നമ്മളിന്ന് കാണിക്കുന്നതൊക്കെ ഷോളുള്ള ഐറ്റംസ് ഗൗണാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ആലിയ കട്ട് ഇത് എണ്ണൂറ്റി അറുപതിൻ്റെ ആണ്. അതായത് ആ കൂട്ടത്തിൽ ഞാൻ വിട്ടുപോയതാണ്. ഈ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ബ്ലൂ ഷെയ്ഡാണ്. അതിനും ഷോളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളും ഒക്കെ ഉണ്ട്. അത് ഫ്രീ സൈസ് എക്സ് എൽ ആണ് കേട്ടോ. ഇത് വരുന്നത് എക്സ് എൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫർദ ഗൗണ് പോലെ. ഇതിന് ഡബിൾ എക്സ് എൽ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു എക്സ് എല്ലിലൊക്കെ വാങ്ങുകയാണ് നല്ലത്. അപ്പോൾ ഇതിനും ഷോളുണ്ട്. ഇത് നല്ല കനമുള്ള ഐറ്റംസാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്. ഇത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് ആയിരുന്നു, അല്ല ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിന് കൊടുത്തിരുന്ന ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷിഫോൺ മെറ്റീരിയൽ നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് മൂന്ന് കളറിലുള്ളൂ. ഇതിന് ഷോളുണ്ട്. ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആലിയ കട്ടും ഫസ്റ്റ് കാണിച്ച ഗൗണും എണ്ണൂറ്റി അറുപത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കളറാണ് ഇത് വരുന്നത്. നല്ല പേസ്റ്റൽ കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല കളേഴ്സാണ്. ഇതിനൊക്കെ ഷാൾ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഷാൾ തപ്പി നടക്കണ്ട. ഇനി വരുന്നത് പാർട്ടി വെയർ ഗൗണാണ് കേട്ടോ. ഹൈനെക്ക് വരുന്ന പാർട്ടി വെയർ ഗൗണാണ്. ബാക്കിൽ സിബ് ഉണ്ട്. അപ്പം ഇത് ഫുൾ ഗൗണാണ്, ഫുൾ സ്ലീവാണ്. സ്ലീവിനും ലൈനിങ് ഉണ്ട്. സ്ലീവിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. കലിക്കട്ട് മേലെ തന്നെ കലി കട്ടിങ് വരുന്ന ഐറ്റംസാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയാണ്. അടിയിലും വർക്ക് വരുന്നുണ്ട്. ഷോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. നമ്മളൊരു ചെറിയൊരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ്. ഇത് യെല്ലോ ആണ്, യെല്ലോ ആണ് കേട്ടോ. മെഹ ഇതല്ല, മസ്റ്റാർഡ് യെല്ലോ അല്ല, യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു കളർ തന്നെ, സെയിം കളർ തന്നെ വീഡിയോയിൽ കാണുന്ന. അപ്പം ഈ ഒരു രണ്ട് പീസ് മാത്രമേ ഇതിൽ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ഐറ്റംസ് ഗൗൺ തന്നെയാണ്. ഇത് ഷിഫോൺ വരുന്നത് തന്നെ നല്ല അടിപൊളി ഗൗണാണ്. പാർട്ടി വെയർ ഗൗണാണ്. ഇതിലൊന്നും പ്രിൻറ്റും ഒന്നും അല്ല, ഇളകി പോകുന്നില്ല. അത് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. അടിയിൽ ഇതുപോലെ വർക്ക് ഉണ്ട്. ഇത് മേൽഭാഗത്ത് യോക്ക് ഉണ്ടായിട്ട് അടിക്ക് കലി കട്ടിങ് വരുന്ന ഐറ്റംസ് ആട്ടോ, അമ്പർല ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു മുന്തിരി കളറാണ് വരുന്നത്, അതായത് വയ ഡാർക്ക് വയലറ്റ്. അപ്പം അടുത്ത കളറാണ് കേട്ടോ ഇത്. ഇത് ബ്ലൂ ആണ്. അടുത്തത് ബ്ലാക്ക്. അങ്ങനെ മൂന്ന് കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. മെസ്സേജ് ചെയ്താൽ മാത്രം പോരാ, പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.